തമിഴ്നാട്ടിൽ ചെന്ന് നമുക്കൊരാവശ്യം വന്നാൽ തമിഴർ നമ്മോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് അനുഭവിച്ചറിഞ്ഞ ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. Kerala ത്തിൽ നിന്നും goa യിലേക്കുള്ള റോഡ് ട്രിപ്പിനായി രാവിലെ തന്നെ ലഗേജെല്ലാം വണ്ടിയിലാക്കി യാത്ര തുടങ്ങി. ഈ യാത്രയിലും ഞാൻ തനിച്ചല്ല, കൂടെ നീതുവും വെങ്കിട്ടുമുണ്ട്. പത്തരയുടെ മുണ്ടക്കയവും പിന്നിട്ട് കോട്ടയം ജില്ലയിൽ നിന്നും ഇടുക്കി ജില്ലയിലേക്ക് കടന്നു. ഇനി അങ്ങോട്ട് ഹൈറേഞ്ചിലൂടെയാണ് യാത്ര. ഹൈറേഞ്ച് കയറി തുടങ്ങിയതും കാലാവസ്ഥ പൂർണ്ണമായും അങ്ങ് മാറി. ആകാശമെല്ലാം കാർമേഘങ്ങൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. ചെറുതായി മൂടൽമഞ്ഞുമുണ്ട്. അധികം വൈകിയില്ല, മഴയിങ്ങെത്തി. കൂട്ടത്തിൽ ശക്തമായ മൂടൽമഞ്ഞും. വളഞ്ഞങ്ങാനം എത്താറായതോടെ വഴിയരികിൽ കണ്ട ഒരു റെസ്റ്റോറന്റിന് മുമ്പിൽ വണ്ടി ഒതുക്കി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. റെസ്റ്റോറന്റിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ചെലവായി വന്നിട്ടുള്ളത്. ഈ യാത്രയിൽ എനിക്ക് വരുന്ന മുഴുവൻ ചെലവും ഓരോ വീഡിയോയിലും പറഞ്ഞു പോകാമെന്നാണ് കരുതുന്നത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച യാത്ര തുടർന്നു. പതിനൊന്നേകാല് കഴിഞ്ഞതോടെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ഇടുക്കി ജില്ലയിലെല്ലാം റെഡ് അലേർട്ടായിട്ടും ഇതുപോലെ മഴ പെയ്തിട്ടും വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമെല്ലാം സജീവമായി വരുന്നതേയുള്ളൂ. പതിനൊന്നര അടുക്കാറായതോടെ കുട്ടിക്കാനവും പിന്നിട്ട് യാത്ര തുടർന്നു. മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകളും കണ്ടുകൊണ്ട് പന്ത്രണ്ട് മണിയോടെ വണ്ടിപ്പെരിയാറും പന്ത്രണ്ടരയോടെ Kerala tamil nadu അതിർത്തിയായ കുമളിയിലുമെത്തി. Kerala ത്തിന്റെയും തമിഴ്നാടിന്റെയും ചെക്ക് പോസ്റ്റും കടന്ന് Kerala ത്തിൽ നിന്നും നേരെ തമിഴ്നാട്ടിലേക്ക്. തമിഴ്നാട്ടിലേക്ക് കയറിയിട്ടും മഴയ്ക്ക് യാതൊരു കുറവുമില്ല. ചെറിയൊരു വനത്തിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ജലം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളും പിന്നിട്ട് പന്ത്രണ്ടേ മുക്കാലോടെ ലോവർ ക്യാമ്പിലെത്തി. ഇനി അങ്ങോട്ട് സമതല പ്രദേശമാണ്. കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെ നേർരേഖ പോലെ വരച്ചിട്ടുള്ള റോഡുകളിലൂടെയാണ് ഇനിയുള്ള യാത്ര. ലോവർ ക്യാമ്പ് പിന്നിട്ടിട്ടും മഴയുടെ അന്തരീക്ഷം അങ്ങോട്ട് മാറുന്നില്ല. ഏതു നിമിഷവും മഴ പെയ്തേക്കാമെന്നുള്ള അവസ്ഥ. ഇതിനു മുമ്പ് ഞാൻ തമിഴ്നാടിനെ ഇങ്ങനെ കണ്ടിട്ടില്ല. യാത്ര തുടർന്നു. മാമ്പഴക്കാലത്തിന്റെ കാഴ്ചകൾ എവിടെ നോക്കിയാലും കാണാനുണ്ട്. എല്ലാ കടയിലെയും പ്രധാന കച്ചവടം മാമ്പഴം തന്നെ. മുന്തിരിപ്പാടങ്ങൾക്കും പച്ചക്കറിത്തോട്ടങ്ങൾക്കും നടുവിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. റോഡിന്റെ സൈഡിൽ ഇറങ്ങി നിന്നാൽ തന്നെ മുന്തിരിപ്പാടങ്ങൾ കാണാൻ സാധിക്കും. വഴിയരികിലെല്ലാം പെട്ടിമുന്തിരി കച്ചവടവുമുണ്ട്. വണ്ടിയിലെ ഡീസൽ ഏതാണ്ട് തീരാറായിരിക്കുന്നു. വഴിയരികിൽ കണ്ട പമ്പിൽ വണ്ടി ഒതുക്കി. തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് തമിഴ്നാട്ടിൽ ഇന്നത്തെ ഡീസലിന്റെ നിരക്ക്. മൂവായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. സമയം ഒന്നരയാകാറായിരിക്കുന്നു. ഗൂഡല്ലൂരും കഴിഞ്ഞ് കമ്പം അടുക്കാറായിരിക്കുന്നു. തമിഴ്നാട്ടിൽ ബസ് സർവീസ് പ്രോപ്പറായി നടക്കുന്നുണ്ടെങ്കിലും ഇത്തരം ഷെയർ ഓട്ടോകളെയും ധാരാളം പേർ ആശ്രയിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. Kerala വിട്ടാൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇത്തരം ഷെയർ ഓട്ടോകളിൽ യാത്ര ചെയ്യുന്നവരെ കാണാൻ സാധിക്കും. തമിഴ്നാട്ടിൽ ഒറ്റയ്ക്ക് ഒരു പ്രദേശത്ത് വീട് വെച്ച് താമസിക്കുന്നവരെ വളരെ അപൂർവമായി മാത്രമേ കാണാൻ സാധിക്കൂ. എല്ലാവരും ഒരു പ്രദേശത്ത് ഇതുപോലെ കൂട്ടമായി വീട് വെച്ചാണ് താമസിക്കാറുള്ളത്. ഇക്കൂട്ടത്തിൽ ചെറിയ വീടുകളും വളരെ വലിയ വീടുകളും ഉണ്ടാവും. രണ്ടു മണിയോടെ ഉത്തമപാളയം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ബൈക്കുകാരെല്ലാം പതിയെ വണ്ടി സൈഡാക്കുന്നത് കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. മുമ്പിൽ മഴ ശക്തമായി പെയ്യുന്നുണ്ട്. എന്നാൽ തൊട്ടിപ്പുറത്ത് അതിർത്തി വരച്ചതുപോലെ മഴ പെയ്യാത്ത സ്ഥലവും. ബൈക്കുകാരെല്ലാം വണ്ടി സൈഡാക്കി മഴ മാറുന്നതും കാത്ത് നിൽപ്പാണ്. അല്പനേരം ഞാനത് കണ്ടു നിന്നതിന് ശേഷം യാത്ര തുടർന്നു. യാത്ര മുമ്പോട്ട് നീങ്ങുന്തോറും മഴയുടെ ശക്തിയും കൂടി വന്നു. യാത്രയ്ക്കായി തിരഞ്ഞെടുത്ത സമയം തെറ്റായി പോയോ എന്നൊരു സംശയം. രണ്ടേകാലോടെ വഴിയരികിൽ കണ്ട ഒരു റെസ്റ്റോറന്റിൽ വണ്ടി ഒതുക്കി. ഇനിയും ഉച്ചഭക്ഷണം വാങ്ങാൻ വൈകിയാൽ കിട്ടിയെന്ന് വരില്ല. റെസ്റ്റോറന്റിൽ കയറി രണ്ട് ബിരിയാണി പാഴ്സൽ പറഞ്ഞു. കൂട്ടത്തിൽ ഒരു ഐസ്ക്രീമും. എന്നാൽ ഐസ്ക്രീം എടുക്കാൻ ഫ്രീസറിനടുത്ത് ചെന്നപ്പോൾ ഐസ്ക്രീമിന് നൽകിയിരിക്കുന്ന സുരക്ഷ കണ്ടാണ് ശരിക്കും ഞെട്ടിയത്. ഫ്രീസറെല്ലാം താക്കോൽ ഉപയോഗിച്ച് പൂട്ടിയിരിക്കുന്നു. ബിരിയാണിയും ഐസ്ക്രീമും വെള്ളവും പാഴ്സൽ വാങ്ങി യാത്ര തുടർന്നു. ഉച്ചഭക്ഷണത്തിന് ആകെ മൊത്തം ചെലവായ തുക നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ.
മഴയൊരൽപ്പം ഒതുങ്ങിയപ്പോൾ വഴിയരികിൽ വണ്ടി ഒതുക്കി ബിരിയാണി കഴിച്ചു. ബിരിയാണിയുടെ കൂട്ടത്തിൽ ഗ്രേവിയും രസവും വരുന്നുണ്ട്. വാഴയിലയിൽ പൊതിഞ്ഞാണ് ബിരിയാണി തന്നത്. ആദ്യമൊന്നും തമിഴ്നാട്ടിൽ നിന്നും ലഭിക്കുന്ന മസാലയിട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള ബിരിയാണി ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നതല്ല. എന്നാൽ കഴിച്ച് കഴിച്ച് ഇപ്പോൾ നല്ല രുചികരമായ ബിരിയാണിയായി തോന്നുന്നു. ബിരിയാണിയും കഴിച്ച് യാത്ര തുടർന്നു. മൂന്ന് മണിയോടെ ഇന്നത്തെ ആദ്യത്തെ ടോൾ പ്ലാസ എത്തി. അൻപത്തി അഞ്ച് രൂപയാണ് ടോളായി വന്നിട്ടുള്ളത്. മൂന്നേകാലോടെ വീണ്ടും ആകാശം ഇരുണ്ടു മൂടിയിരിക്കുന്നു. മഴ ഇരച്ചു വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. മുമ്പിലെ കാഴ്ചകളെ പോലും മറച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള മഴ. ഒരു നിമിഷം ഇത് tamil nadu തന്നെയാണോ എന്ന് സംശയിച്ചു പോകുന്നു. അഞ്ചേകാലോടെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവമുണ്ടായി. വെങ്കിട്ടിനല്പം ഭക്ഷണം വാങ്ങാനായി ഒരു കടയിൽ കയറി. ഇഡലി കിട്ടുമെന്ന് കരുതിയാണ് ഞാൻ കടയിൽ കയറിയത്. എന്നാൽ കടയിൽ ഇഡലി ഉണ്ടായിരുന്നില്ല. പോകാനായി ഞാൻ തിരിച്ചിറങ്ങിയപ്പോൾ വണ്ടി മാറ്റിയിടുന്നതിനായി കടയുടെ ഉടമസ്ഥൻ പാർക്കിങ്ങിൽ ഉണ്ടായിരുന്നു. ഞാൻ കയറിപ്പോകുന്നതും ഇറങ്ങി വരുന്നതും അദ്ദേഹം ശ്രദ്ധിച്ചിട്ടാണെന്ന് തോന്നുന്നു. എന്തു പറ്റിയെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ കാര്യം പറഞ്ഞു. നോക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം ഉള്ളിലേക്ക് പോയി. അല്പസമയം സ്റ്റാഫിനോടെല്ലാം എന്തോ സംസാരിക്കുന്നത് കണ്ടു. ശേഷം തിരിച്ചു വന്ന് എന്നോട് പറഞ്ഞത് ഇഡലി കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് പരമാവധി നോക്കി, പക്ഷെ ഒരു വഴിയും ഇല്ലെന്നാണ്. ഈ പ്രദേശത്തെ കടകളിലൊന്നും ഈ സമയത്ത് ഇഡലി കിട്ടില്ലെന്നാണ് പറഞ്ഞത്. വേണമെങ്കിൽ കുട്ടിക്ക് അല്പം ജീരക റൈസ് പാഴ്സൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എന്നാൽ എന്നെ ആശ്ചര്യപ്പെടുത്തിയത് ഇതൊന്നുമല്ല, ഒരു പരിചയവുമില്ലാത്ത ഞങ്ങൾക്ക് വേണ്ടി അവരിട്ട എഫേർട്ടാണ്. എന്നാൽ സ്നേഹത്തോടെ ഞാനത് നിരസിച്ചു. കാരണം വെങ്കിട്ടിന് ഹെവി ആയിട്ടുള്ള ഭക്ഷണമൊന്നും കൊടുത്തു തുടങ്ങിയിട്ടില്ല. കൂടാതെ കുഞ്ഞിന്റെ ഭക്ഷണം പാചകം ചെയ്യേണ്ട എല്ലാ സജ്ജീകരണങ്ങളും വണ്ടിയിൽ ഉണ്ട് താനും. മഴയായതുകൊണ്ട് മാത്രമാണ് ഇഡലി പുറത്തുനിന്നും വാങ്ങാമെന്ന് കരുതിയത്. മഴയൊന്നും മാറിയതും വണ്ടി സൈഡാക്കി. വെങ്കിട്ടിനു വേണ്ടിയുള്ള ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ഫുഡ് റെഡിയായി. കുഞ്ഞിന് ഭക്ഷണം കൊടുക്കേണ്ട സമയമാകാത്തത് കൊണ്ട് തന്നെ ഭക്ഷണം ബോക്സിലാക്കി യാത്ര തുടർന്നു. ഏഴുമണിയായതോടെ dindigul അടുക്കാറായിരിക്കുന്നു. ഇനി യാത്ര തുടരേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. ഡിണ്ടിഗലിൽ തന്നെ ഒരു ഹോട്ടൽ ഓൺലൈനിൽ ബുക്ക് ചെയ്തു. നേരെ ഹോട്ടലിലേക്ക്. ഏഴരയോടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റൂമിന് റെന്റായി വന്നിട്ടുള്ളത്. തരക്കേടില്ലാത്ത മുറിയാണ് കിട്ടിയിട്ടുള്ളത്. റൂമിലെത്തി ഒന്ന് ഫ്രഷായി ഡിന്നറിന് ഓർഡർ നൽകി. നാനൂറ്റി അൻപത് രൂപയാണ് ഡിന്നറിന് ചെലവായി വന്നിട്ടുള്ളത്. ഇന്നത്തെ ദിവസത്തെ കാഴ്ചകൾ ഏതാണ്ട് മഴ കൊണ്ടുപോയി. എങ്കിലും തമിഴ്നാട്ടിലെ മഴ മനോഹരമാണ്. ഇനി നാളെ രാവിലെ തന്നെ എഴുന്നേറ്റ് യാത്ര തുടരണം.